തൊണ്ണൂറുകളിൽ ബോളിവുഡിലെ ഏറ്റവും ജനപ്രിയ നടിമാരിൽ ഒരാളായിരുന്നു രവീണ ടണ്ടൻ. തന്റെ കരിയറിലുടനീളം സിനിമയിൽ ചുംബന രംഗങ്ങൾ ചെയ്യില്ലെന്ന നയം ഇവർ എടുത്തിരുന്നു. കരിയറിലെ സുവർണകാലത്തും ഇപ്പോഴും അത് രവീണ പാലിക്കുന്നുണ്ട്. രവീണയുടെ മകൾ റാഷ തദാനി ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. സ്ക്രീനിൽ ചുംബന രംഗത്തിൽ അഭിനയിക്കാൻ താൻ ഒരിക്കലും തയ്യാറായിരുന്നില്ലെന്നും നോ കിസ്സിംഗ് എന്ന അതേ നിയമം തന്റെ മകൾക്ക് ബാധകമല്ലെന്നും രവീണ അടുത്തിടെ പറഞ്ഞിരുന്നു. തന്റെ കരിയറിലെ ആദ്യകാല സംഭവത്തെക്കുറിച്ച് സൂചിപ്പിച്ച രവീണ സ്ക്രീനിൽ തനിക്കിഷ്ടപ്പെടാത്തത് ഒരിക്കലും റാഷ ചെയ്യരുതെന്നും ഊന്നി പറഞ്ഞു. സ്ക്രീനിൽ ഒരു നടനെ ചുംബിക്കുന്നത് മകൾക്ക് അനായാസമാണെന്ന് തോന്നിയാൽ തനിക്ക് പ്രശ്നമില്ലെന്നും രവീണ പറഞ്ഞിരുന്നു. തന്റെ കാലത്ത് കരാർ എഴുതി പറഞ്ഞില്ലെങ്കിലും താൻ ഒരിക്കലും ഒരു സഹനടനെ സ്ക്രീനിൽ ചുംബിക്കില്ലെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. തനിക്കൊരിക്കൽ സംഭവിച്ച അനുഭവം നടി വ്യക്തമാക്കി. നായകനുമായി അടുത്ത് ഇടപഴകുന്ന രംഗത്തെക്കുറിച്ചാണ് താരം പറയുന്നത്. സീനിനിടയിൽ നടന്റെ ചുണ്ടുകൾ അബദ്ധവശാൽ അവളുടെ ചുണ്ടിലുരച്ചു. അത് വലിയ അസ്വസ്ഥതയാണ് ഉണ്ടാക്കിയത്. ഇത് അബദ്ധത്തിൽ സംഭവിച്ചു. ഷോട്ട് കഴിഞ്ഞ് ഞാൻ റൂമിലേക്കോടി. എനിക്ക് ഓക്കാനം തോന്നി. ഞാൻ ഛർദ്ദിച്ചു. എനിക്ക് ഒട്ടും താങ്ങാൻ പറ്റിയില്ല. അത് വീണ്ടും വീണ്ടും കഴുകി പല്ല് തേച്ചു. വായ നൂറ് തവണ കഴുകി. ഞാൻ തെറ്റായി ഉദ്ദേശിച്ചില്ലെന്ന് ഷോട്ടിന് ശേഷം തന്നോട് ആ താരം പറഞ്ഞു. മാപ്പ് പറയുക പോലും ചെയ്തുവെന്നും രവീണ പറഞ്ഞു. അതേസമയം ഡൈനസ്റ്റി എന്ന വെബ് ഷോയിൽ രവീണ അടുത്തതായി അഭിനയിക്കുന്നുണ്ട്. സാഹിൽ സംഘ സംവിധാനം ചെയ്ത ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ് ഷോ. കൂടാതെ മുതിർന്ന ഗായകനും നടനുമായ തലത് അസീസും ഇതിൽ അഭിനയിക്കുന്നു.